I C U ambulance കട്ടപ്പുറത്തായത് മൂലം ഒരു മരണം കൂടി Attappadi യിൽ സ്ഥിരീകരിക്കുകയാണ്. V K Sreekandan M P ഇതിനു മുൻപൊരു I C U ambulance ഈ ആശുപത്രിയിലേക്ക്, കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്കൊക്കെ നൽകിയതുമാണ്. ഇപ്പോൾ അങ്ങനെ രണ്ട് ആംബുലൻസ് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇങ്ങനെ തുടർച്ചയായി രണ്ട് മരണം സ്ഥിരീകരിക്കുന്നു അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു കൃത്യവിലോപമാണ് Attappadi നടക്കുന്നത്. അവിടെ ഒരു കോർഡിനേഷൻ കൗൺസിലൊക്കെ ഉണ്ട്. സബ് കളക്ടർ കൺവീനറായിട്ടുള്ള M L A M P മെമ്പർമാരായിട്ടുള്ള മൂന്ന് മാസമായിട്ട് എലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം കൊണ്ട് കൂടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ അവതാളത്തിലായി എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരങ്ങൾ. ഞാനിന്ന് Attappadi പോകുന്നുണ്ട് നേരിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി. പക്ഷേ ഈ രണ്ട് A L S ആംബുലൻസും മൂന്ന് സാധാരണ ആംബുലൻസും ബേസിക്സ് ലൈഫ് സപ്പോർട്ട് മൂന്നെണ്ണവും A L S രണ്ടെണ്ണം ഉണ്ടായിട്ടും ഇതുപോലെ ആളുകൾ മരിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരെ ഗുരുതരമായ വീഴ്ചയാണ്. ഞാൻ രണ്ട് വർഷം മുമ്പ് ആംബുലൻസ് നൽകാണ്ടായ കാരണം അത്യാസന്ന നിലയിലായ രോഗികൾ കോയമ്പത്തൂരും കോഴിക്കോടും തൃശ്ശൂരും കൊണ്ടുപോകുമ്പോൾ ഓൺ the way മരണപ്പെടുക. ഒരു മാസം നാലും അഞ്ചും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് ഇതിന് എന്താണ് പോംവഴി എന്ന് കണ്ട ജില്ലയിൽ തന്നെ സർക്കാർ ഉടമസ്ഥതയിൽ ആദ്യമായിട്ട് വാങ്ങിച്ച A L S ആംബുലൻസാണ് എം പി ഫണ്ടിൽ നിന്ന് മുപ്പത്തെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് അത് നൽകാൻ ആറ് മാസത്തിലധികം സമയം ഫയൽ നീങ്ങാൻ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായി. ഞാൻ ശക്തമായി പ്രതിഷേധിച്ച് വല്ലാത്ത സമ്മർദ്ദത്തിലായ ഒരു സമയമായിരുന്നു. അനുവദിച്ചിട്ട് ആറു മാസമായിട്ടും അത് നടപ്പിലാക്കാൻ കഴിയാതെ വന്ന ആംബുലൻസ് താൽക്കാലിക ജീവനക്കാരെ വെച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പലതവണ ആക്സിഡൻ്റായി. ഇപ്പോൾ ആ വണ്ടി എവിടെയെന്ന് കൃത്യമായിട്ട് ആരോഗ്യവകുപ്പ് പറയുന്നില്ല. അത് ചിലർ പറയും പാലക്കാടാണ്, ചിലർ തൃശ്ശൂരാണ്, എവിടെയെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അഞ്ച് മാസമായി ആ A L S ആംബുലൻസ് വർക്ക്ഷോപ്പിലാണ്.
ഈ പലപ്പോഴും ആക്ഷേപം നേരിടാറുണ്ട്, ഈ ഡ്രൈവർമാർ കൃത്യമായിട്ടല്ല വാഹനം ഓടിക്കുന്നത്, അതിൽ പരിശീലിക്കുന്നുണ്ടെന്നൊക്കെയുള്ള ആരോപണങ്ങൾ പലപ്പോഴും അവിടെ നിന്ന് ഉന്നയിച്ച് കേട്ടിട്ടുണ്ട്.
ഒരിക്കലൊരു വീഡിയോ ഇറങ്ങി അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആംബുലൻസിലിരിക്കുന്ന ഡ്രൈവർ കൂട്ടുകാരെയൊക്കെ കൊണ്ട് ഡ്രൈവിങ് പരിശീലിപ്പിക്കുകയാണ്. എവിടെ? ആംബുലൻസിൽ. ഇത് നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ ആ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണ്ടേ? അവർ തൽക്കാലം താക്കീത് ഇത് വിട്ടു എന്നാണ് പറഞ്ഞു. ഈ ആംബുലൻസ് പലതവണ ആയി. കഴിഞ്ഞ മാസം വീണ്ടും ആ ഒരു A L S ആംബുലൻസ് ഒരു ബാങ്ക് കൊടുത്തതാണ്. ആ ആംബുലൻസും എ സി തകരാറാന്ന് പറഞ്ഞിട്ട് വർക്ക്ഷോപ്പിലാണ്. ഒരു ആംബുലൻസിൻ്റെ എ സി തകരാറ് മാറ്റാൻ ഒന്നോ രണ്ടോ ദിവസമേ വേണ്ടൂ. അതും ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് A L S ആംബുലൻസ് നൽകിയിട്ട് ഒരു മെഡിക്കൽ കോളേജിൻ്റെ കപ്പാസിറ്റി ഉണ്ടായിട്ടും ആളുകളിങ്ങനെ വീണ്ടും വീണ്ടും മരിക്കും. ഇത് മൂന്നാമത്തെ മരണം. ഒരു ശിശുവിൻ്റെ മരണം ഒരു പത്ത് ദിവസം മുമ്പ് ഉണ്ടായിരുന്നു. ഒരു യുവാവിൻ്റെ മരണം ഉണ്ടായി, ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതെ. ഇന്നലെ നടന്നത് മൂന്നാമത്തെ മരണം. ഇപ്പോഴും ആരോഗ്യവകുപ്പ് ഇതൊന്നും അറിയാത്ത പോലെ അഹന്തം നടിച്ച് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുക. അവിടെയാണ് സംശയം. എന്താ അറിയോ, ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മനുഷ്യത്വം മരവിച്ച ആളുകളാണ്. അവർക്ക് സർക്കാർ ശമ്പളം നൽകുന്നത് അവരുടെ ഉത്തരവാദിത്വം നടപ്പിലാക്കാനാണ്. ആർക്കെതിരെയാണ് അന്വേഷണം വേണ്ടിച്ചാൽ അത് നടപ്പിലാക്കാൻ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഇടപെടുന്നില്ല? അല്ലെങ്കിൽ Attappadi യിലെ വിഷയത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് പ്രതികരിക്കുന്ന മന്ത്രി ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഏതെങ്കിലും തരത്തിൽ സ്വകാര്യ ആശുപത്രികളെ അല്ലെങ്കിൽ സ്വകാര്യ ആംബുലൻസ് സംവിധാനത്തെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ അത് അവർക്ക് ഗുണം ചെയ്യാനൊക്കെ ആയിരിക്കും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുക, അങ്ങനെ കരുതുന്നുണ്ടോ?
അവിടെ അത്തരത്തിൽ ആശുപത്രികളുണ്ട്, പ്രൈവറ്റ് സെക്ടറിലുണ്ട്. പറയാൻ പറ്റില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളത്തേക്കാൾ കൂടുതൽ താല്പര്യം കൈക്കൂലിയിലാണെങ്കിൽ അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇതിന് അനുകൂലമാണ്. പാവപ്പെട്ടവരുടെ ജീവൻ കൊണ്ടാണ് ഇവർ കളിക്കുന്നത് എന്നുള്ളത് പൊതുസമൂഹം അറിയുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ Attappadi യിലുണ്ട്.
ഏതായാലും ഈ ഇങ്ങനൊരു സംവിധാനം ഉണ്ടാകുമ്പോൾ, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വാഹനമാണ് ഒരു പക്ഷേ സ്വാഭാവികമായി ആ അപകടത്തിൽപ്പെടുന്നു എന്ന് തന്നെ കരുതാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പകരം സംവിധാനം Attappadi പോലുള്ളൊരു മേഖലയിൽ ഒരുക്കേണ്ടതല്ല, അതിലൊക്കെ വലിയൊരു വീഴ്ച വന്നിട്ടില്ലേ?
അത് തന്നെ രണ്ട് A L S ആംബുലൻസ് ഉണ്ട്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സ്വന്തമായിട്ട് A L S ആംബുലൻസ് ഇല്ല. പാലക്കാട് ജില്ലയിൽ സർക്കാർ ഉടമസ്ഥതയിൽ ഇല്ല. ഇവിടെ ഇത്രയും പ്രാധാന്യം കണക്കിലെടുത്തല്ലേ രണ്ട് വണ്ടി. ഒരു വണ്ടി തകരാറായാൽ അടിയന്തരമായിട്ട് റിപ്പയർ ചെയ്യണ്ടേ? അപകടമൊക്കെ സ്വാഭാവികമായിട്ടും പറ്റും, അനാസ്ഥ കൊണ്ടും അപകടം പറ്റും, മനഃപൂർവ്വം കൊണ്ടേ ഇടിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ആളുകളുടെ ജീവനുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു പരിചയസമ്പന്നരല്ലാത്ത ആളുകൾ കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുക, അപകടം തുടർന്നുകൊണ്ടേയിരിക്കുക, മരണം തുടർന്നുകൊണ്ടേയിരിക്കുക. ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ട് ഇടപെടേണ്ട വിഷയമാണ്.
ഏതായാലും ശ്രീകണ്ഠൻ എം പി വ്യക്തമാക്കുന്നൊരു കാര്യം, ആരോഗ്യവകുപ്പ് ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തണം, മന്ത്രി തന്നെ നേരിട്ട് ഈ കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ്. മാൽഗോസി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.